ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് നമ്മുടെ സെക്കൻഡ് കഥ ആനന്ദനടനം കേട്ടു തുടങ്ങാം. നിങ്ങൾ റെഡിയല്ലേ? കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണീർ താഴേക്ക് നിപതിച്ചു. ഈ മനുഷ്യനെ തനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. അനന്തേട്ടൻ തന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ? പിന്നെ എന്താ ഇങ്ങനെ? അവൾക്ക് സങ്കടം വന്നു. എല്ലാവരുടെയും മുമ്പേ വെച്ച് ഇത് എൻ്റെ പെണ്ണാണെന്ന് വിളിച്ചു കൂവിയ ആളാണ് ഇപ്പോൾ ഇങ്ങനെ പെരുമാറുന്നത്. അതോർത്തപ്പോൾ ആ കണ്ണീരിനിടയ്ക്കും അവിടെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. അവിടെ ഭാവഭേദമൊക്കെ കണ്ടുകൊണ്ടിരുന്ന കൂട്ടുകാർക്ക് സത്യത്തിൽ ചിരിയാണ് വന്നത്. അവർ അവളെ കളിയാക്കി തുടങ്ങി. അയ്യേ, ഇത്രയുള്ള അച്ചൂട്ടി, ആഹാ കൊള്ളാലോ. എടി മണ്ടി, അയാൾക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞതല്ലേ, പിന്നെ എന്തിനടി ഈ സങ്കടം? അവളുടെ കളിയാക്കിയുള്ള വർത്താനത്തിൽ അവൾ പതുക്കെ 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 നോർമലായി. എങ്കിലും അറിയാതൊരു വിങ്ങൽ അവളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ടായിരുന്നു. ശനിയാഴ്ചയാകാൻ വേണ്ടി അവൾ കാത്തിരുന്നു. കാരണം വീട്ടിൽ പോകണം. ഇപ്രാവശ്യം ഒറ്റയ്ക്ക് പോകാനല്ല പ്ലാൻ. നാൽവർ സംഘം ഒരുമിച്ചാണ് പോകുന്നത്. മൂന്ന് വീട്ടിലും വിളിച്ച് അനുവാദമൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞു. അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന് സന്തോഷം മാത്രം. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, നാട്ടിൽ പോകാൻ ഉത്സാഹം കൂടുതലാണ്. കാരണം ഇവിടെ ഇപ്പോൾ അനന്തനുണ്ട്. തൻ്റെ ജീവനായി താൻ സ്നേഹിക്കുന്ന ജീവൻ്റെ പാതി. ഓർത്തപ്പോൾ ഉള്ളിൽ ഒരു നനുത്ത പുഞ്ചിരി വിരിഞ്ഞത് അവൾ അറിഞ്ഞു. അനന്തൻ വീട്ടിലാണ്. ഇങ്ങനെ നടന്നാൽ പോരാ, ഒരു ജോലിക്ക് ശ്രമിക്കണം. ഇന്ന് പട്ടണത്തിൽ വെച്ച് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിന് പോകാൻ തയ്യാറെടുക്കുകയാണവൻ. PG സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് സൂക്ഷിച്ച് കൊണ്ടുപോകാനായിട്ട് എടുത്തു വെച്ചു. പോയി ഒരുങ്ങി വന്നപ്പോഴേക്കും മീനുട്ടി ഭക്ഷണമൊക്കെ എടുത്തു വെച്ചു. അതൊക്കെ കഴിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങി നേരെ വണ്ടിയെടുത്ത് കാവിലമ്മയിൽ പോയി തൊഴുത് കണ്ണടച്ച് കൈകൂപ്പി നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ മുന്നിൽ തെളിഞ്ഞു വന്ന രൂപം ദക്ഷിയുടേതായിരുന്നു. എന്തുകൊണ്ടാണ് അവനെന്തോ വല്ലാതെ പോലെ തോന്നി. കാരണം കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവങ്ങളുടെ രൂപത്തിന് പകരം ഇപ്പോൾ വരുന്നത് ദക്ഷയുടെ രൂപമാണ്. അതവനെ വല്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നുണ്ട്, അതിലേറെ അവനെ അത് സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും അവനൊരു കാര്യം മനസ്സിലായി. അത്രമേലാഴത്തി ദക്ഷ തന്നിൽ പതിഞ്ഞിരിക്കുന്നു. അതൊരു ആശങ്കയായിട്ട് അവനിൽ പടർന്നു. അകന്നു മാറാൻ എത്ര ശ്രമിച്ചിട്ടും അവളിലേക്ക് തന്നെ പിടിച്ചടുപ്പിക്കുന്ന എന്തോ ഒന്ന് തങ്ങളുടെ ഇടയിലുണ്ട്. അവൻ പ്രാർത്ഥിച്ചിറങ്ങി നേരെ വിട്ടു പട്ടണത്തിലേക്ക്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് പട്ടണത്തിൽ ഒരു കൂട്ടുകാരനുണ്ട്. അവൻ്റെ വീട്ടിൽ പോകണം. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ രാഹുൽ, അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ. കോളേജിൽ ഒന്നിച്ച് പഠിച്ചതാണോന്ന് ചോദിച്ചാൽ അല്ല. ഒരിക്കലൊരു യാത്രക്കിടയിൽ അവിചാരിതമായി കണ്ടുമുട്ടി കണ്ടുകിട്ടി. ഇന്ന് രാഹുൽ അവർ ആരൊക്കെയാണ്? രാഹുലിനും അനന്തനും അങ്ങനെ തന്നെയാണ്.
പല വീക്കെൻഡിലും അനന്തൻ രാഹുലിൻ്റെ വീട്ടിലെത്താറുണ്ട്. രാഹുലിൻ്റെ അച്ഛനും അമ്മയ്ക്കും പെങ്ങളൂട്ടി മീരയ്ക്കും അവനെ നല്ലവണ്ണം അറിയാം. ആ വീട്ടിലെല്ലാവർക്കും അവനെ ഒരുപാട് ഒരുപാട് ഇഷ്ടവുമാണ്. എല്ലാവർക്കും അവൻ വളരെ പ്രിയപ്പെട്ടവനുമാണ്. ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് ഉച്ചയോടെ അനന്തൻ അവിടെ നിന്നും ഇറങ്ങി. അവിടെ നിന്ന് നേരെ പോയത് രാഹുലിൻ്റെ വീട്ടിലേക്കാണ്. താൻ പട്ടണത്തിൽ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വരുന്നു എന്നല്ലാതെ അവനെ കാണുന്ന കാര്യം, അവനെ കാണാൻ ചെല്ലുന്ന കാര്യം സൂചിപ്പിച്ചിട്ടേയില്ല. അതൊരു സർപ്രൈസ് വിസിറ്റിംഗ് ആയിരിക്കണമെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ രാഹുലിൻ്റെ വിളി വന്നു. അപ്പോൾ തനിക്ക് അത്യാവശ്യമായിട്ട് തിരിച്ചു പോകണം, അതിനാൽ താൻ തിരിച്ചു പോകുന്നുവെന്ന് പറഞ്ഞ് അനന്തൻ ഫോൺ വെച്ചു. നേരെ വിട്ടു രാഹുലിൻ്റെ വീട്ടിലേക്ക്. ഇവിടെ ഈ പട്ടണത്തിൽ വരെ വന്നിട്ട് അവനെ ഒന്ന് കാണാതെ പോകാനോ? അത് തന്നെ കൊണ്ടൊരിക്കലും പറ്റില്ലല്ലോ. അവന് നൂറി ചിരിച്ചു. വണ്ടി നേരെ ഗേറ്റിന് മുന്നിൽ കൊണ്ടു നിർത്തി. ബൈക്കിൽ നിന്നിറങ്ങുമ്പോൾ കണ്ടു തന്നെ പ്രതീക്ഷിച്ച് ഗേറ്റിന് മുന്നിൽ രാഹുൽ. അത്ഭുതത്തോടെ അനന്തൻ അവനെ നോക്കി. ഇവിടെ വരെ വന്ന നീ എന്നെ കാണാതെ മടങ്ങില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതാണ് അനന്തനും രാഹുലും, മനസ്സുകൊണ്ടൊന്നായ കൂട്ടുകാർ. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പുണർന്നു. അപ്പോഴേക്കും മീരയും ഓടിയെത്തി. ഏട്ടാ മോളെ. അവൻ അവളെയും ഇടത്തെ കൈ കൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മൂവരും പടികടന്ന് വീട്ടിലേക്ക്. അവിടെ അവരെ കാത്തച്ഛനമ്മയും ഉണ്ടായിരുന്നു. അവൻ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പുണർന്നു. ഇത്രയ്ക്കും പ്രിയപ്പെട്ടതാണ് ആ വീട്ടിലെ ഓരോരുത്തർക്കും അനന്തൻ എന്ന വ്യക്തി. മൂവരും ചേർന്ന് പിന്നെ ഒരു തകർപ്പായിരുന്നു അവിടെ. പിന്നെ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് അനന്തൻ രണ്ടുപേരോടുമായി ഒരു സർപ്രൈസ് പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്തേ? കേൾക്കാൻ രണ്ടുപേരും തയ്യാറായി കഴിഞ്ഞു. അവൻ പതുക്കെ പറഞ്ഞു തുടങ്ങി. ദക്ഷയെ ആദ്യമായി കണ്ടുമുട്ടിയത്, പിന്നെ രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായത്, അവർ തമ്മിലുള്ള അന്തരം കൊണ്ട് താൻ അകന്നു മാറി നടക്കുന്നതുമൊക്കെ അവനവരോട് പറഞ്ഞു. എന്നിട്ട് നീ കോളേജിൽ വെച്ച് അവിടെ ദേഹത്തൊരാൾ തൊട്ടപ്പോൾ, എന്നിട്ടും കോളേജിൽ വെച്ച് അവിടെ ദേഹത്ത് ഒരാൾ തൊട്ടപ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. അതാണ് അവളെ തൊട്ട കൈ ഞാൻ ഒടിച്ചു കളഞ്ഞത്. അവൻ പറഞ്ഞു നിർത്തി. രണ്ടുപേരും വണ്ടറടിച്ചിരുന്ന് കേൾക്കുകയാണ്. ഹുറേ ഹോയ്, അങ്ങനെ ഞങ്ങളുടെ അനന്തന് പ്രണയം കൊള്ളാം. രണ്ടുപേരും കൂടി ആവശ്യത്തിന് അവനെ കളിയാക്കി. അമ്മയും അച്ഛനും അവരുടെ ബഹളം കേട്ട് സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ടായിരുന്നു. ആ അമ്മ എല്ലാവരോടും പറയുക, എനിക്ക് 3 മക്കളുണ്ടെന്നാണ്. ഡാ, വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഈ അടുത്തിടയ്ക്ക് കാവിൽ വെച്ച് ഒരാൺകുട്ടി അമ്മയും പരിചയപ്പെട്ടു. അവനെ എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടമായി. നമ്മുടെ മീനൂട്ടിക്ക് ആലോചിച്ചാലോ എന്നാലോചിക്കുക. ആഹാ, അത് കൊള്ളാലോ, നിനക്കിഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ എന്താ അമാന്തം, നമുക്ക് പോയി ആലോചിക്കാം. രാഹുൽ അപ്പത്തിന് രാഹുലിൻ്റെ ഭാഗത്തു നിന്ന് മറുപടി വന്നു. അങ്ങനെ അവർ ആ കാര്യം ഉറപ്പിച്ചു. പക്ഷേ പണത്തിൻ്റെ പ്രശ്നമുണ്ട് പറഞ്ഞതും അച്ഛൻ എഴുന്നേറ്റ് വന്നു. നീ അതൊന്നും ഓർത്ത് ഒരുപാട് തലപോയിക്കണ്ട, ഞങ്ങളിവിടെ ഉണ്ടെന്ന്, ഞങ്ങൾ കുറച്ച് പേരിവിടെ ഉണ്ടെന്ന് അങ്ങ് ഓർത്താൽ മാത്രം മതി. ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ നോക്കൂ. അവൻ്റെ കണ്ണ് രണ്ടും നിറഞ്ഞു.
നമുക്കവിടെ കല്യാണം അടിച്ച് പൊളിച്ച് നടത്തണ്ടേടാ വന്ന് രാഹുലിൻ്റെ വക അടുത്ത ഡയലോഗും. മൂന്ന് പേരും കൈ കൊടുത്തു ഒരുപാട് സന്തോഷത്തോടെ ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അവൻ്റെ കണ്ണും മനസ്സും വല്ലാതെ നിറഞ്ഞിരുന്നു. അവന് യാത്ര പറയവേ രാഹുൽ ഒന്നുകൂടി പറഞ്ഞു, നാളെ ഞങ്ങൾ വരുന്നു, നിൻ്റെ നാട് കാണാൻ, മീനൂട്ടിയെ കാണാൻ, ചെമ്പോട്ടുമന കാണാൻ, കാവിലമ്മയെ കാണാൻ, അങ്ങനെ അങ്ങനെ ആ ഗ്രാമം മുഴുവൻ കാണാൻ അവർ വരുന്നു. ദക്ഷയെ കാണാൻ പറ്റാത്ത വിഷമം എല്ലാവർക്കുമുണ്ട്. അവൾ ഹോസ്റ്റലിലാണെന്ന് അനന്തൻ അവരോട് പറഞ്ഞിരുന്നു. ദാമോദരൻ വണ്ടിയുമായി ദക്ഷയും കൂട്ടുകാരികളും കൊണ്ടുപോകാനായിട്ട് എത്തിച്ചേർന്നു. അവരവിടെ നിന്നും യാത്ര തിരിച്ചു. ആ സമയം തന്നെയാണ് അനന്തനും ഇവിടെ നിന്ന് രാഹുലിനെ കണ്ടതിന് ശേഷം യാത്ര തിരിച്ചത്. വണ്ടി ഓടിക്കൊണ്ടേയിരുന്നു. നാൽവർ സംഘം വണ്ടി തകർത്ത ബഹളമാണ്. കുറേ ദൂരം മുന്നോട്ട് പോയപ്പോഴാണ് തങ്ങളുടെ വണ്ടിയുടെ പിന്നിൽ പോകുന്ന ബൈക്കും അതോടിക്കുന്ന ആളെ ദക്ഷയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് അനന്തനായിരുന്നു. അവൾക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. ഈ പോക്ക് തന്നെ അനന്തേട്ടനെ കാണാൻ വേണ്ടി മാത്രമാണ്. അപ്പോഴാണ് തൊട്ടു മുൻപിൽ അനന്തനെ കാണുന്നത്. അവൾക്കതൊരു വലിയ സർപ്രൈസായിരുന്നു. പുറകിൽ വരുന്ന വണ്ടിയിലെ ബഹളം കേട്ടിട്ട് ആ ശബ്ദം കാരണമാണ് അനന്തൻ ആ വണ്ടി ശ്രദ്ധിച്ചത്. നോക്കിയപ്പോഴോ കണ്ണിപ്പെട്ടതോ ദക്ഷയുടെ മുഖമാണ്. ദക്ഷ അവനെയും അവൻ അവളെയും ഒന്ന് നോക്കി. കണ്ണുകൾ ഉടക്കിയപ്പോൾ പെട്ടെന്ന് അവൻ നോട്ടം മാറ്റി. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയതേയില്ല. ആ വണ്ടിയുടെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു ദക്ഷയുടെ വണ്ടി. അതിൽ നിന്ന് അവിടെ കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. പെട്ടെന്ന് അവൾ നിശബ്ദയാതെന്തെന്ന് ശ്രദ്ധിച്ച് അവിടെ കൂട്ടുകാർ കണ്ടത് തൊട്ട് മുൻപിൽ പോകുന്ന ബൈക്കിലാണ് അവിടെ ശ്രദ്ധ മുഴുവനെന്ന്. അപ്പോഴാണ് അവരും അനന്തനെ കാണുന്നത്. അവർക്കും അതൊരു സർപ്രൈസായിരുന്നു. അപ്പോൾ പിന്നെ നാലു പേരും ഒരുമിച്ചായി അനന്തനെ വായിൽ നോക്കുന്നത്. പെട്ടെന്നാണ് അനന്തൻ ഹോൺ അടിച്ചത്. അവന് വണ്ടി നിർത്തി. പെട്ടെന്നാണ് അനന്തൻ്റെ ഫോൺ അടിച്ചത്. അനന്തൻ പെട്ടെന്ന് വണ്ടി നിർത്തി ഫോൺ എടുത്തു. അമ്പല കമ്മിറ്റി പ്രസിഡൻ്റായിരുന്നു അത്. അവർക്ക് വസ്തു എടുക്കാൻ താല്പര്യമുണ്ടെന്ന്. അനന്തൻ പ്രമാണത്തിന് കോപ്പിയുമായിട്ടൊന്ന് തന്നെ വന്ന് കാണുമോ എന്ന് ചോദിക്കാനാണ് വിളിച്ചത്. അവൻ താൻ യാത്രയിലാണെന്നും നേരത്തെ എത്തിയാൽ തീർച്ചയായിട്ടും വന്ന് കാണുന്നതാണെന്നും മറുപടി നൽകി. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് യാത്ര തുടരവേ ദക്ഷയും ആ കാറും ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞിരുന്നു. വീട്ടിലെത്തിയ അനന്തൻ ആദ്യം തന്നെ ഫ്രഷായി അതിനുശേഷം പോയി പ്രമാണത്തിൻ്റെ കോപ്പിയെടുത്ത് നേരെ പോയി അമ്പല കമ്മിറ്റി പ്രസിഡന്റിനെ കണ്ടു. അവർ അതൊക്കെ പരിശോധിച്ചവർക്ക് തൃപ്തിയായി. തൊട്ടടുത്ത ദിവസം തന്നെ ആ വസ്തു എഴുതാമെന്നവർ വാക്കു പറഞ്ഞു. അവനും ഒരുപാട് സന്തോഷമായി. നേരെ കാവിലേക്ക് വെച്ച് പിടിച്ചു. എണ്ണയും തിരിയും വാങ്ങി കാവിലമ്മയ്ക്ക് ഇഷ്ട നൈവേദ്യം വിളക്ക് കത്തിക്കുന്നതാണ്. അപ്പോൾ തന്നെയാണ് ദക്ഷയും കൂട്ടരും അമ്പലത്തിന് മുൻപിൽ വന്നിറങ്ങിയത്. അവരും വീട്ടിൽ പോയി ഫ്രഷായിട്ട് കാവിലമ്മയെ കാണാൻ വന്നതാണ്. ദക്ഷയുടെ വിവരണത്തിലൂടെ മാത്രമാണ് അവർക്ക് ആ കാവിലമ്മയെ പറ്റി അറിയാവുന്നത്. അവർ കാവിലെത്തിയപ്പോൾ അനന്തൻ കാവിലെത്തി വിളക്ക് കൊളുത്തി തുടങ്ങിയതേ ഉള്ളൂ. അതാരാണെന്ന് നോക്കാതെ അവരും സഹായിച്ചു തുടങ്ങി. 101 മൺചിരാത്, അതാണ് അമ്മയ്ക്ക് ഇഷ്ടപ്രസാദം.
അതിവിടുത്തെ പതിവാണ്. ആര് കാവിൽ വന്നാലും മറ്റൊരാൾ അമ്മയ്ക്ക് തിരി തെളിക്കുകയാണെങ്കിൽ വന്നവരും അതിൽ പങ്കാളിയാകും. ചിലപ്പോൾ അവർക്കതൊരു പരിചയമില്ലാത്ത ആൾക്കാർ തന്നെയാകാം. എന്നാലും എല്ലാവരും സഹായിക്കും. അതുകൊണ്ടാണ് ദക്ഷ പറഞ്ഞ് ആ അറിവ് വെച്ച് അവരും സഹായിച്ചു തുടങ്ങിയതും. എല്ലാവരും പ്രാർത്ഥനയോടെ മൺചിരാത് കത്തിക്കുകയാണ്. പെട്ടെന്ന് ദക്ഷ മുന്നിൽ വിളക്ക് കൊളുത്തുന്ന ആളെ ശ്രദ്ധിക്കുന്നത്. അത് അനന്തേട്ടനല്ലേ? അവൾക്ക് സംശയമായി. അവൾ തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കാൻ തുടങ്ങി. കാവായതുകൊണ്ട് നാൽവരും നിശബ്ദരാണ്. അല്ലെങ്കിൽ അനന്തൻ എപ്പോഴേ ഇവരെ തിരിച്ചറിഞ്ഞേനെ. പിറകിൽ ആരോ തന്നെ സഹായിക്കുന്നുണ്ടെന്ന് അവൻ അറിഞ്ഞിരുന്നു. പക്ഷേ അവൻ പ്രാർത്ഥനാനിരതനായി വിളക്ക് കത്തിക്കുകയാണ്. മീനുട്ടിയെ സമർപ്പിച്ചു. എല്ലാ തടസ്സങ്ങളും നീക്കി എത്രയും പെട്ടെന്ന് മീനുട്ടിയുടെ കല്യാണം ഭംഗിയായി നടത്തണം. അതിനായി കാവിലമ്മ അനുഗ്രഹിക്കണം. അതാണ് അവൻ്റെ കാവിലമ്മയുടെ മുന്നിലുള്ള ആവശ്യം. അതിനായി ഉള്ളൊഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് അവൻ. പെട്ടെന്ന് ആരോ മുന്നിൽ നിൽക്കുന്ന പോലെ തോന്നിയ അവൻ കണ്ണു തുറന്നു. ദക്ഷയായിരുന്നു. അത്ര പെട്ടെന്ന് അവളെ തൊട്ടടുത്ത് കണ്ട് അവനൊന്ന് വല്ലാതെ പകച്ചു. അവനെ തന്നെ കണ്ണിമിച്ചിമാതെ നോക്കി നിൽക്കുന്ന ദക്ഷ. അപ്പോഴേക്കും അവിടെ കൂട്ടുകാർ അനന്തേട്ടാ എന്ന് വിളിച്ച് അവനരികിലെത്തിയിരുന്നു. അവനെല്ലാവരെയും അന്തം വിട്ട് നോക്കി. കുറേ നേരമായി തന്നെ സഹായിച്ചു കൊണ്ടിരുന്നത് ഇവരാണെന്ന് അപ്പോഴാണ് അനന്തന് മനസ്സിലാകുന്നത്. ബാക്കി ഭാഗം നമുക്ക് നാളെ കേൾക്കാം. Okay, bye.